ആ അപ്പോൾ മമ്മി ഇന്ന് എന്തുവാ ഉണ്ടാക്കുന്നേ?
തേങ്ങാക്കൊത്തിട്ട ബീഫ് റോസ്റ്റ്.
ബീഫ് റോസ്റ്റാണ്. ബീഫ് തേങ്ങാക്കൊത്തിട്ട് വരട്ടിയ ബീഫ് റോസ്റ്റാണ്.
ഞങ്ങൾ അതിനകത്ത് ഈ ബാക്കി മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്, കുരുമുളക് ഇട്ടിട്ടുണ്ട്, ഇതിനകത്ത് ഉപ്പിട്ടിട്ടുണ്ട്.
ഉപ്പിട്ടിട്ടുണ്ട്. ഇത്ര ഇട്ട് ഇതിനെ വേവിക്കാൻ വെക്കാം.
ആ, ശകലം കായം കൂടെ ചേർക്കണം.
കായം കൂടെ ചേർത്ത് വേവിക്കാനായിട്ട് വെക്കുമല്ലേ?
ചേർത്ത് വേവിക്കുമ്പോൾ അത് ഭയങ്കര നല്ലോണം വെന്ത് കിട്ടും.
ബീഫിന് അത്യാവശ്യം വേവുള്ളതുകൊണ്ട് നമ്മൾ ഇച്ചിരി നേരത്തെ അങ്ങ് വേവിക്കാൻ വെച്ചിട്ട് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ തയ്യാറാക്കുന്നതായിരിക്കും.
മതി.
ഇപ്പം നമ്മുടെ കായം ഇട്ട് അതിനകത്ത് സെറ്റായിട്ടുണ്ട്. ഇനി ഇത് വേവിക്കാനായിട്ട് വെക്കുവാണ്.
ഇത് വേവിച്ച് മാറ്റണം.
ഇതിപ്പോൾ നമ്മൾ എടുത്തേക്കുന്ന അര കിലോ ബീഫല്ലേ?
അര കിലോ ബീഫ്.
ഇപ്പം അര കിലോ ബീഫാണ് നമ്മൾ എടുത്തേക്കുന്നത്. നിങ്ങൾക്കത് എത്ര നിങ്ങളുടെ അളവനുസരിച്ചിട്ട് എടുക്കാം. ഇതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് ആയിരിക്കും നമ്മൾ ചേർക്കുന്നത്.
ഞങ്ങൾ അര കിലോയാണ് എടുത്തേക്കുന്നത്.
ആ അതെ.
ഒന്നുകൊണ്ടൊന്ന് തിളയ്ക്കുകയാണെങ്കിൽ ഒന്ന് ഊറ്റിയെടുക്കാം ചോറ്.
അപ്പോൾ ഇതാണ്. അപ്പോൾ നമ്മളിനി അതിൻ്റെ ബാക്കിയുള്ള പ്രൊസീജിയേഴ്സൊക്കെ കാണിക്കാം.
ഇപ്പം അത് വെക്കാം.
ദേ ഇതുപോലെ ഒന്ന് ഇളക്കി, ഇത് ഇത്രയും കൂടി ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി നല്ല മിക്സ് ചെയ്ത് കൊടുക്കണേ. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അടുപ്പിൽ വേവിക്കാൻ വെക്കും. കാരണം ഒരുപാട് അത്യാവശ്യം വെള്ളം ഇതിലുണ്ട്, പിന്നെ കുറച്ച് വെള്ളം കൂടെ വെക്കുമല്ലേ. നല്ല ഡ്രൈ ആക്കി എടുക്കണം.
വേണ്ട, ഈ വെള്ളം ഒന്ന് വറ്റട്ട് ഇച്ചിരി മീറ്റ് മസാലയും കൂടെ ഇടാം, അപ്പോൾ ശരിയാവും.
എന്നിട്ട് നല്ല ഡ്രൈ ആക്കി എടുക്കണം. നമ്മൾ നല്ല ഡ്രൈ ആയിട്ടുള്ള തേങ്ങാക്കൊത്തിട്ട ബീഫ് റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. ബീഫ് വരട്ടിയതെന്ന് പറയുന്നത് അതുപോലെ തന്നെ നല്ല കറുത്ത കളറിലിരിക്കും.
ഇച്ചിരി മീറ്റ് മസാല ഇടുന്നുണ്ട്.
ഇപ്പം നമ്മൾ കുറച്ച് മീറ്റ് മസാലയും കൂടെ ചേർത്തിട്ടുണ്ട്.
ബാക്കിയെല്ലാം ഇനി മറ്റേ ഉള്ളിയുടെയൊക്കെ കൂടെ നമ്മൾ ഉള്ളി വരട്ടുന്നതിൻ്റെ കൂടെ
ബാക്കിയെല്ലാം ഗ്രേവിക്ക് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് നമ്മൾ സെറ്റാക്കിക്കൊണ്ടുണ്ട്. അപ്പോൾ നമ്മളത് അതിനകത്ത് വേറെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ആയിരിക്കും ചേർക്കുന്നത്.
ഇനി അതിനകത്ത് മുളക് പൊടിയൊക്കെ അതിൽ ചേർക്കത്തേ ഉള്ളൂ.
അതെ.
അപ്പോൾ നമ്മൾ ഈ വെള്ളം ഒന്ന് വറ്റി കഴിഞ്ഞിട്ട് വേണമെങ്കിൽ വെള്ളം ഒഴിച്ചൊന്ന് ചെറിയ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
അപ്പോൾ ഇതിലുള്ള വെള്ളം വറ്റണം.
വെള്ളം ആദ്യം ബീഫിൻ്റെ വെള്ളം ഒന്ന് വറ്റണം, എന്നാലേ വേവൂ. ആ, എല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി അതങ്ങ് അടച്ച് വെക്കാം. ഇരിക്കും.
ഇത് നമ്മൾ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി
ഇനി ഇതങ്ങ് അടച്ച് വെക്കാം. നമ്മൾ
ഇനി ഇത് നമ്മളങ്ങ് അടച്ച് വെച്ച് വേവിക്കും. അപ്പോൾ അമ്മി എന്തായി ബീഫിൻ്റെ?
ബീഫെല്ലാം ചേർത്ത് വേവിച്ച് വെച്ചു. ഇനി ബാക്കിയുള്ള ഇനി
വേവിച്ച് എല്ലാം വേവിച്ച് നല്ല ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ
എടുത്തിട്ടുണ്ട്. ഇനി അത് മാറ്റിയിട്ട് അതിനകത്തോട്ട് നമ്മൾ കടുവിട്ട് പൊട്ടിച്ച്,
വേവിച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇനി ഇതിലേക്ക് ആണ് നമ്മൾ കടു വറുക്കുന്നത്. കടു വറുത്തിട്ട് അതിലോട്ടങ്ങ് ബീഫ് എടുത്തിടത്തേ ഉള്ളൂ. കടു വറുത്ത് തേങ്ങയൊക്കെ വരട്ടണം അല്ലേ കുറേ?
അല്ല ഈ ഉള്ളി വരട്ടണം. പിന്നെ അതിനകത്ത് ചേരുവ ചേർത്ത് കൊടുക്കണം. മല്ലിപ്പൊടിയൊക്കെ ചേർക്കണം.
നമ്മളിപ്പോൾ കടു വറുത്തോണ്ടിരിക്കുകയാണ്. കടു വറുത്ത് കടുകിട്ട് ചുമന്ന മുളകിട്ട് കറിവേപ്പില ഇട്ട് എല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ കടു വറുത്ത് അത് കഴിഞ്ഞ് നമ്മൾ വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ചെറിയ ഉള്ളി, നമ്മുടെ തേങ്ങ ഇങ്ങനെ സ്ലൈസായിട്ട് ചെറുതായിട്ട് മുറിച്ചത്, തേങ്ങ കുത്തിട്ടായതുകൊണ്ട്.
ഉള്ളി, ചെറിയ ഉള്ളി ഇടുക എണ്ണയിലോട്ട്. അതാ ഇതിൻ്റെ കൂടെ ഒന്നിച്ചിടത്തില്ല, അത് കരിഞ്ഞു പോകും.
അതെ,
ഇതൊന്ന് മൂത്ത് വരുമ്പോഴേ ഇടുള്ളൂ.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഈ വെച്ചേക്കുന്നത്.
ആ
വളരെ അത് കുറച്ച് ചേർത്താൽ മതി. പിന്നെ കുരുമുളക് കുരുമുളക് എന്ത് ചെയ്യുന്ന ആ മസാലക്കൂട്ടുകളൊക്കെ നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇതാണ്ടിരിക്കുന്നു. വേണ്ട, ഇനി ഇത് രണ്ടും ചേർത്താൽ മതി. ശകലം കുരുമുളക് അവസാനം വേണമെങ്കിൽ.
അതെ,
ഇനി ഇച്ചിരി ഉപ്പ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. മറ്റേത് ഉപ്പിട്ട് വേവിച്ച് വെച്ചേക്കുക.
അപ്പം അതെ ഇനി ഉപ്പിടുന്ന ഒരു ചടങ്ങാണ്. ഉപ്പിടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഇതിനാവശ്യമുള്ള ഉപ്പ് ഇതിനകത്ത് അങ്ങ് ഇടും.
മതി.
നമ്മൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇടണ്ടല്ലോ. അപ്പോഴത്തേക്കും ഉള്ളി ഒന്ന് പെട്ടെന്ന് ഗോൾഡൻ ബ്രൗൺ ആവാനായിട്ടും ഹെൽപ്പ് ചെയ്യും ഈ ഉപ്പിടുമ്പോഴത്തേക്കും. ഇതിപ്പോൾ നമ്മൾ ഇറച്ചി വേവിച്ച ചരുവത്തിൽ തന്നെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ എസൻസ് ഒക്കെ ഒന്ന് ഉള്ളിയിലും പിടിക്കും, വെറുതെ മസാല കളയണ്ടല്ലോ. ആ ഉരുളി ആകുമ്പോഴാണ് കുറച്ചും കൂടെ നിങ്ങൾക്ക് കൈത്താങ്ങ് കിട്ടുന്ന നല്ല കട്ടിയുള്ള ഉരുളി എടുക്കാം.
ഉരുളിയാകുമ്പോൾ എളുപ്പം മൂക്കും.
നമ്മളിപ്പോൾ ഒരു സ്റ്റീലിൻ്റെ കുറച്ച് കട്ടിയുള്ളതാണ്, സ്റ്റീലല്ല അലൂമിനിയത്തിൻ്റെ കട്ടിയുള്ളതാണ് എടുത്തേക്കുന്നത്.
ഇത് അലോമിനിയം
അപ്പം നിങ്ങളും അതുപോലെ തന്നെ എടുക്കാൻ നോക്കണം, എന്നാലേ അത് ഇളക്കം പിടിക്കും. കാരണം ബീഫ് എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോൾ ഇളക്കുമ്പോൾ ഇത്തിരി കട്ടിയുള്ള കഷ്ണങ്ങളായതുകൊണ്ട് കുറച്ച് പിടിച്ച് കിടക്കേണ്ടി വരും.
അല്ല, കട്ടിയുള്ള ആകുമ്പോൾ കരിയത്തില്ല.
ആ കരിയതുമില്ല, അടി പിടിക്കാതെ നമുക്കിങ്ങനെ ഇളക്കിയെടുക്കാം.
മൂട് കട്ടിയുള്ള
പിന്നെ ഇപ്പം നമുക്കിത് ഇത്ര ഉണ്ടാക്കിയെടുക്കാം, ഇത്ര ഈ ഒരു അളവിൽ തന്നെ എണ്ണ മതിയല്ലേ, നമ്മളത് അര കിലോയേ ഉള്ളൂ.
മതി. വേണമെങ്കിൽ അവസാനം ശകലം ഒഴിക്കുമെന്നേ ഉള്ളൂ, അതൊന്ന് മൂത്ത് കിട്ടാനായിട്ട് വേണമെങ്കിൽ.
അതെ, എണ്ണയൊന്നും അവസാനം ഒഴിക്കത്തേ ഉള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ മാത്രം ആവശ്യം. ഞങ്ങൾക്കിപ്പോൾ അതിനകത്ത് ഓൾറെഡി എണ്ണയുണ്ട് ആവശ്യത്തിന്. അപ്പോൾ ഇതൊന്ന് മൂത്ത് കഴിഞ്ഞ് ഇനി പയ്യെ അതിലോട്ട് തേങ്ങയും കൂടെ ഒക്കെ ഇട്ട് കൊടുത്ത് മസാലകളൊക്കെ ചേർക്കുന്ന പരിപാടികളേ ഉള്ളൂ. നിങ്ങളപ്പോൾ ആദ്യം ഇൻഗ്രീഡിയൻസ് എല്ലാം ശരിയാക്കി വെക്കാൻ നോക്കണം, കാരണം അന്നേരം പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇപ്പം ഞങ്ങളാണെങ്കിൽ ഇൻഗ്രീഡിയൻസ് എല്ലാം ശരിയാക്കി വെച്ചിട്ടാണ് എടുക്കുന്നത്, ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് അന്നേരം അന്നേരം ആകുമ്പോൾ കുറേ ലാഗ് വരുന്ന പോലെ തോന്നും. അപ്പോൾ ബീഫ് തേങ്ങാക്കൊത്തിട്ട് നല്ല സെറ്റാവാൻ ആക്കി നമ്മൾ ഉണ്ടാക്കി കാണിക്കുന്നതായിരിക്കും.
ഉം.
ഇപ്പം ഏകദേശം ഉള്ളിയൊക്കെ ഒന്ന് വരണ്ട് വന്നിട്ടുണ്ട്.
ഉം.
ഇനി പയ്യെ ആ തേങ്ങാക്കൊത്തും കൂടി ഇട്ട് അതും കൂടെ കിടന്ന് ഇതിൻ്റെ കൂടെ കിടന്നങ്ങ് മൂക്കും
അടുത്ത് ബീഫ് ഇടണം. ചിലർക്ക് വേണമെങ്കിൽ പുളിരസം വേണമെങ്കിൽ അതിനകത്ത് നാരങ്ങാ നീരൊഴിക്കുകയോ വിനാഗർ ഒഴിക്കുകയോ ചെയ്യാം.
ചെയ്യാം.
ഞങ്ങൾക്ക് പുളിരസം വേണം. ഞങ്ങൾ അതിനകത്ത് ഈ കായത്തിൻ്റെ അംശം ചേർത്താണ് വേവിച്ചേക്കുന്നത്.
ആ നമ്മളങ്ങനെ അധികം
അതുകൊണ്ട് അതിനൊരു ചെറിയ പുളി വരും. നല്ലോണം വേവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. പെട്ടെന്ന് വെന്ത് കിട്ടും. വലിയ വലിയ ഈ ചൂര അതുപോലുള്ള മോത കേര അങ്ങനെയൊക്കെ വേവണമെങ്കിൽ അതിനകത്ത് ശകലം കായം ചേർത്ത് കൊടുത്താൽ മതി. മീറ്റായിട്ടുള്ളതെല്ലാം വേവാൻ.
അത് മൂക്കട്ടെ.
ഇനിയാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് തേങ്ങാ കൊത്ത് നമ്മളിതിനകത്ത് ഇട്ടിട്ടുണ്ട്.
ചതച്ച്
ചതച്ച ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഞ്ചി വെളുത്തുള്ളിയായിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ടിടണമെങ്കിൽ അതിടാം. ഞങ്ങൾ പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ടങ്ങ് കിട്ടുന്നേ ഉള്ളൂ. ഇത് ഇത്രയും കൂടി ഇട്ട് നന്നായിട്ടങ്ങ് ഇളക്കുക. ഇളക്കി നന്നായിട്ടങ്ങ് മൂപ്പിക്കണം. ഇതിനകത്തൊന്നും ഒരു തുള്ളി വെള്ളം ഒന്നും ഒരുപാട് ചേർക്കരുത്.
ഇത് മൂത്ത് വരുമ്പോൾ
കാരണം ഇതിപ്പം രണ്ട് ദിവസമൊക്കെ ആണെങ്കിൽ ഇരിക്കുന്ന സാധനമാണ് ബീഫ് റോസ്റ്റ്. ഇതിങ്ങനെ വരട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉള്ള ഗുണമെന്ന് വെച്ചാൽ കുറേ രണ്ട് ദിവസമൊക്കെ ഇരിക്കും. പിന്നെ പുറത്തേക്കൊക്കെ കൊണ്ടുപോകേണ്ടവർക്ക് ഒക്കെ ആണെങ്കിൽ വരട്ടി കൊടുത്തു വിടാൻ എളുപ്പമുണ്ട്, പെട്ടെന്ന് ചീത്തയാവത്തൊന്നുമില്ല. നല്ല കോക്കനട്ട് ഓയിലിൽ ഉണ്ടാക്കാൻ നോക്കണം, കാരണം എന്നാലേ ആ സ്മെല്ലും ഇതൊക്കെ നിലനിൽക്കും. ഇപ്പം നമ്മളൊരു കഷ്ണം എടുത്ത് കഴിച്ച് നോക്കിയതാണ് വേവിച്ച് വെച്ചേക്കുന്നതിനകത്തുനിന്ന്. അപ്പം അതിനൊരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് ഓൾറെഡി. അപ്പം ഇനി ഇതും കൂടെ മൂത്ത് കഴിഞ്ഞാൽ ഇതിലോട്ടിട്ടിട്ട് മസാലയും ഇതിൽ മസാല ചേർക്കണം ഇനിയല്ലേ. നമ്മൾ വേവിച്ചത് ഇവിടെ ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. വേവിച്ച് ഇതുപോലെ സെറ്റാക്കി എല്ലാം ചേർത്താണ് വേവിച്ചേക്കുന്നത്. ഇനി അതിൻ്റെ ഗ്രേവിയും കൂടെ നമ്മൾ ചേർക്കാനുള്ളൂ. ബാക്കി ചേർക്കേണ്ട മസാലകൾ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇപ്പോൾ സംഭവം മൂത്തിട്ടുണ്ട് നല്ല. ദേ കണ്ടോ, ഈ ഒരു ഗോൾഡൻ കളറിൽ വരണം കേട്ടോ.
ഉണ്ടോ?
എപ്പോഴും ശ്രദ്ധിച്ചോണം ഈ ഒരു ഗോൾഡൻ ലെവലിൽ വരുന്ന രീതിയിൽ.
ഇനി ഇതാണ്ടേ ഈ മല്ലിപ്പൊടി ഇടാൻ പോവുക.
അപ്പോൾ ഇനി അടുത്തത് ഇതിനകത്ത് മല്ലിപ്പൊടി ഇട്ട് മുളക് പൊടി ഉണ്ടല്ലോ ചെറിയ മല്ലിപ്പൊടി അങ്ങ് ഇട്ട് മുളക് അതിൽ കുറച്ച് പറ്റിയിരുന്ന നമ്മളങ്ങനെ ഒരുപാട് മുളക് ഇടുന്നില്ല.
ഇനി
ഇനി കുരുമുളക് പിന്നെ ഇടത്തോളൂ.
ഇനി ഇതങ്ങ് ഇടുക, മാറും. ഇറച്ചി അതിനകത്തോട്ട്
ഇനി ബീഫ് അതിലോട്ടങ്ങ് ഇട്ട് നമ്മൾ
ഇട്ട് ഇനി അത് ഈ പിന്നെ പെപ്പറിൻ്റെ ആയത് കാരണം അതാണ് കൂടുതൽ നിൽക്കേണ്ടത് അതിനകത്ത്.
ആ പെപ്പറായിരിക്കണം ഈ വരട്ടുന്നതിനകത്ത് കൂടുതലും ഈ കുരുമുളകിൻ്റെ ആ ഒരു ടേസ്റ്റും സ്മെല്ലും ആയിരിക്കണം മുമ്പിൽ നിൽക്കേണ്ടത്. കുറച്ച് കുരുമുളക് എല്ലാത്തിലും ചേർക്കുന്നതിന് ഒരു ഇച്ചിരി സ്പൈസി ആയിട്ടുള്ളതാണ് വരട്ടുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി സ്പൈസിയാണ് സംഭവം. അപ്പോൾ ഒരുപാട് ഡ്രൈ ആയി പിടിക്കുകയാണെങ്കിൽ ഇച്ചിരി എണ്ണ ഒഴിച്ചാൽ മതി.
അതെണ്ണ ഇനി അവസാനം ഒഴിച്ചത് കുരുമുളക് ഇട്ടിട്ട്
കുറച്ച് ഡ്രൈ ആവുന്ന പോലെ കൂടുതൽ ഡ്രൈ ആയി കഴിഞ്ഞാൽ നിങ്ങൾ അപ്പം തന്നെ ആ ചെറിയ തീയിലിട്ടിട്ട് കുറച്ച്
ചെറിയ തീയിൽ ഇങ്ങനെ ഇളക്കി കൊടുക്കണം.
നല്ല രീതിയിൽ അങ്ങ് ഇളക്കണം.
പിന്നെ ആവശ്യത്തിന് എണ്ണയൊക്കെ പോകും.
ഇപ്പം നമ്മൾ ഇച്ചിരി കൂടെ ഒരു മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. കാരണം നമുക്ക് ഇങ്ങനെ കഴിച്ച് നോക്കുമ്പോൾ എന്തൊക്കെയാണ് നമുക്ക് കുറവ് വരുന്നത് അത് നമ്മൾ അതനുസരിച്ച് ചെറുതായിട്ടൊക്കെ ചേർത്തൊക്കെ കൊടുത്താൽ മതി.
ഇച്ചിരി കൂടി ഇട്ടാലേ അതൊന്ന്
അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഫ്ലേവർ ആയിരിക്കും ഇഷ്ടം. അപ്പോൾ ആ ഒരു ടേസ്റ്റ് വരുന്നത് ഇപ്പോൾ നമുക്ക് അധികം എരിവ് വേണ്ടെങ്കിൽ ഒരു ഇച്ചിരി മല്ലിപ്പൊടിയൊക്കെ ഇട്ട് അതൊന്ന് ബാലൻസ് ചെയ്യാം, അങ്ങനെയൊക്കെ ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ നല്ല സ്പൈസി ആക്കി എടുത്തിട്ടുണ്ട് സംഭവം. കണ്ടോ, ഈ ഒരു കളറിൽ ഇത് കറുത്ത് നല്ല കറ കറാന്ന് നല്ല വരണ്ട് സെറ്റായി വന്നിട്ടുണ്ട് സംഭവം. കണ്ടോ, ഇച്ചിരി കൂടെ ഒന്ന് ഇച്ചിരിയും കൂടെ എണ്ണ ഒഴിച്ച് അത് മൂപ്പിച്ചിട്ട് പിന്നെ കുരുമുളക് ഇടും ലാസ്റ്റ്.
ഒന്നുകൂടെ ഒന്ന് മൂക്കും. മൂക്കണം,
കറിവേപ്പിലയും കൂടെ കുറച്ചെടുത്ത് വെച്ചാൽ ഇത് കണ്ടോ, ഇച്ചിരി എണ്ണ ഒഴിക്കാവോ ലാസ്റ്റ്, അതൊന്ന് ഇളകി വരുന്ന പാകത്തിന്. കൂടുതൽ എണ്ണ ഒഴിച്ചാൽ ഓയിലി ആയിപ്പോവും.
അതിൽ കിടന്ന് മൂക്കും.
ഇത് ഇച്ചിരി കറിവേപ്പിലയും കൂടെ,
ഇത് നമ്മുടെ വീട്ടിലെ കരിയേപ്പിലയാണ്.
വീട്ടിലെ കറിവേപ്പിലയാണ് നമ്മൾ. അപ്പോൾ കുറച്ച് കൂടുതൽ കറിവേപ്പിലയൊക്കെ അങ്ങ് ഇട്ടോണം, കാരണം അതിൻ്റെ ആ ഫ്ലേവറും മണമൊക്കെയാണ് ഇതിൻ്റെ മെയിൻ സാ ഇൻഗ്രീഡിയൻസ് എന്ന്.
നല്ല മണം കണ്ടോ?
ആ ഫ്ലെയിം നല്ല കുറച്ച് വെക്കണേ എപ്പോഴും. നല്ല ഏറ്റവും ചെറിയ തീയിൽ വരട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗ്രേവിയൊക്കെ സെറ്റായി കഴിഞ്ഞാൽ ഒന്ന് ചെറിയ തീയിൽ വെക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കണേ. കൂടുതൽ തീയിലിടുമ്പോഴത്തേക്ക്, കാരണം നമുക്കിത് ഡ്രൈ ആക്കിയാണ് എടുക്കേണ്ടത്. അപ്പോൾ ഒറ്റയടിക്ക് അങ്ങ് കരിഞ്ഞു പോകുന്ന രീതിയിലാക്കരുത്. നമ്മളിങ്ങനെ ചെറിയ രീതിയിൽ പാകം അനുസരിച്ച് പാകം അനുസരിച്ച് അത് ചെയ്യണം. കണ്ടോ, നല്ല ആയത്തിൽ നിന്ന് വേണം കേട്ടോ വരട്ടുമ്പോഴേ. ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ ഇപ്പം കൈയൊക്കെ ഇച്ചിരി വയ്യാത്തൊക്കെ ആണെങ്കിൽ, കൈയൊക്കെ കഴിക്കുവാണെങ്കിൽ കുറച്ച് നിർത്തി അങ്ങനെ കുറച്ചും കൂടെ ആയത്തിൽ തന്നെ ചെയ്യണം വരട്ടണം. എന്നാലേ അതിൻ്റെ ആ കറക്റ്റ് ആ ഇതിൽ നമുക്കിതിങ്ങനെ അടി പിടിക്കാതെ ഇങ്ങനെ ഇങ്ങനെ എടുക്കുന്ന രീതിയിൽ വരണം സംഭവം. ഇങ്ങനെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള തേങ്ങാക്കൊത്തിട്ട ബീഫ് വരട്ടിയത് കഴിക്കാം.
ഇത് കുരുമുളക്,
കുരുമുളക് ഏറ്റവും അവസാനത്തെ പൊടിക്കൈയാണ്. കുരുമുളകാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. കുറച്ച് എരിവുള്ള സംഭവമാണ്. അപ്പോൾ പിള്ളേർക്കൊക്കെ വീട്ടിൽ എത്ര എരിവ് വേണ്ടാത്തവരാണെങ്കിൽ അതൊക്കെ ഒന്ന് മല്ലിപ്പൊടിയൊക്കെ ഇട്ടൊന്ന് ഇച്ചിരി അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ചെയ്താൽ മതി. പക്ഷേ കുരുമുളകെന്ന് പറയുന്നത് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ്. അത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഇത് അത്രയും ടേസ്റ്റ് കിട്ടത്തില്ല.
ഇതിൻ്റെ പേര് തന്നെ കുരുമുളകിട്ട തേങ്ങാക്കൊത്തിട്ട
Beef roast,
beef roast.
Beef വരട്ടിയതെന്ന് നമ്മൾ പറയുന്നത് ഇങ്ങനെ നല്ല നല്ല ക്രിസ്പി ആയിട്ട് വരണം സംഭവം. ആ എണ്ണയൊക്കെ അങ്ങ് ഡ്രൈ ആവണം അതിൽ കിടന്ന്.
ചെറിയ തീ വേണം ഇനിയിപ്പം.
ചെറിയ തീയിലിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് ഒരു രണ്ട് മിനിറ്റ് വല്ലതും ഒന്ന് അടച്ച് വെച്ചാൽ ഇപ്പോൾ നമ്മുടെ തേങ്ങാക്കൊത്തിട്ട ബീഫ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്.
നമ്മളിതിങ്ങനെ കുറച്ച് നേരത്തേക്ക് ഒരു രണ്ട് മിനിറ്റത്തേക്ക് പോലെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ആ ചെറിയ ഏറ്റവും ചെറിയ തീയിൽ കേട്ടോ, ഏറ്റവും ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് ജസ്റ്റ്, കാരണം ആ എണ്ണയൊക്കെ നമ്മൾ ചേർത്തൊക്കെ കൂടെ ഒന്ന് ഒത്തു വരാൻ വേണ്ടിയാണ്.
ഇളക്കണം എന്നിട്ട്.
ഇച്ചിരി നേരമേ വെക്കാവൂ. എന്നിട്ടൊന്ന്
ഇതിനകത്ത് അത് ചേരുവയാണ് കറക്റ്റ് ആവണ്ടേ.
ആ ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം പാകത്തിനായിരിക്കണം, ഒന്നും കൂടിയും പോകരുത് കുറഞ്ഞും പോകരുത്. ഇപ്പോൾ കുരുമുളകൊക്കെ ആണെങ്കിലും അത്യാവശ്യം വേണം.
നമ്മൾ കഴിക്കുമ്പോൾ ആ കുരുമുളകിൻ്റെ രുചിയായിരിക്കണം നമുക്ക് മുമ്പേ നിൽക്കണ്ടേ.
ആ അതെ, കാരണം ഇതൊരു സ്പൈസി ആയിട്ടുള്ള റെസിപ്പി ആയതുകൊണ്ട് തന്നെ അതിനകത്ത് കുരുമുളകും മുളകും.
പക്ഷെ ബീഫിന് ബീഫിനൊക്കെ കുരുമുളക് തോനെ ചേർക്കണം.
അപ്പോൾ ഇതിൻ്റെ കൂടെ ഇപ്പോൾ നമ്മൾ കഴിക്കാൻ ചോറ്, അതിൻ്റെ കൂടെ ഈ അപ്പം, അങ്ങനത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസിൻ്റെ കൂടെ ഇത് കഴിക്കാം. പിന്നെ ബീഫ് പൊതുവെ എല്ലാവർക്കും ഭയങ്കര, നമ്മുടെ ഇപ്പോൾ ഇവിടെയൊക്കെ ആണെങ്കിൽ എല്ലാവർക്കും പ്രിയപ്പെട്ടൊരു സാധനം ആയതുകൊണ്ട് ആ കപ്പയുടെ കൂടെയൊക്കെ നല്ല ഇതാണ്.
ആ പുഴുങ്ങിയ ചീനി, പുഴുങ്ങിയ കപ്പ.
അപ്പം നമ്മൾ ഏകദേശം ബീഫ്
ഇച്ചിരി കട്ടിക്ക് തീ ഇട്ടിട്ടൊന്ന് വരട്ടാം.
കുറച്ച് തീ കൂട്ടി വെച്ചിട്ട് ജസ്റ്റ് ലാസ്റ്റ് ഒന്ന് വരട്ടി ഇങ്ങനെ
വരട്ടി അടി കൂട്ടി
അടി കൂട്ടി ഇളക്കി, കാരണം ഈ മസാലയുടെ എല്ലാം ഒരു സ്മെല്ല് അപ്പം തന്നെ വരുന്നുണ്ട്. അപ്പം ആ ഒരു മണം നല്ല മണമാണ്.
നല്ല മണമായിരിക്കും.
മണം കേട്ട് ഇപ്പുറം ഇപ്പുറം ഉള്ളവരൊക്കെ വന്ന് ചോദിക്കണം നമ്മളിന്ന് ബീഫ് തേങ്ങാക്കൊത്തിട്ട് വെച്ചോന്ന്. ആ രീതി മണം വരും ഇവിടെ. കണ്ടോ, നല്ല മണമാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഇത് ദിവസേന എടുത്ത് നമ്മൾ ചൂടാക്കി എടുത്ത് ഉപയോഗിക്കും.
ആ രണ്ട് നിങ്ങൾക്ക് ഇപ്പോൾ ഒരാഴ്ചയൊക്കെ സ്റ്റോർ ചെയ്യുന്നതിനൊന്നും ഒരു പ്രശ്നമില്ല.
തീ അണച്ച്
മാത്രമല്ല പുറത്തേക്കൊക്കെ കൊടുത്തു വിടുന്നതിനാണെങ്കിലും നല്ല ഇതാണ്.
ആ പിള്ളേർക്കൊക്കെ സ്കൂളിൽ കൊടുത്തു വിടണമെങ്കിൽ വരട്ടി അങ്ങ് വെച്ചിരുന്നാൽ മതി. പിന്നെ അതെടുത്ത് ചൂടാക്കി കൊടുക്കും.
അതെ, നമ്മുടെ ഇവിടെ നമ്മുടെ ഇവിടെ ഇപ്പോൾ പിള്ളേർക്ക് ഇത് ബീഫ് അലർജി ആയതുകൊണ്ട് അവർക്ക് കഴിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് അവർ മട്ടനാണ്, മട്ടൻ ഫുഡ് കണക്ക് ചെയ്യുന്നതാണ് നമ്മൾ കൊടുക്കുന്നത്.
അവർക്ക് മട്ടനാ. ഇന്ന് രാവിലെ മട്ടൻ അത് കണക്ക് ചെയ്ത് നമ്മൾ കാണിച്ചിരുന്നു.
ആ
അവനങ്ങ് കൊതിപ്പിക്കാതെ. അതിൻ്റെ മേളിൽ കരി.
ആ എന്തെടുക്കുവാ അമ്മേ? ബീഫൊക്കെ കൂട്ടി കഴിക്കുവാണോ?
ഞാൻ ചോറ് കഴിക്കുമോ?
ആ ബീഫൊക്കെ ബാക്കിയിരിക്കുന്നല്ലോ, കഴിച്ചില്ലേ?
മതി,
എങ്ങനെയുണ്ട് ബീഫൊക്കെ വെച്ചിട്ട്?
കൊള്ളാം.
അപ്പം ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നമ്മളപ്പം ബീ എല്ലാവരും ബീഫ് ഇങ്ങനെ വരട്ടുന്നതൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായമൊക്കെ പറയണം കേട്ടോ. അമ്മ കഴിക്കുന്ന തിരക്കിലാണ്. അപ്പം Tata, bye bye.
കഴിച്ചു. Tata, bye bye. Okay. Share ചെയ്യണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇത് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ആ അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യണം.
അതേ കുത്തണം.
ആ അതെ, കുത്തണം. അപ്പം ടാറ്റ.
ടാറ്റ.